Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോപിനാഥൻ വക്കീൽ നേരെ ആ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലുക. എന്നിട്ടൊരു ഇന്ദ്രജിത്തിനെ അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ മിണ്ടുന്നില്ല. അറിയാം, പതിനഞ്ച് വയസ്സ് മുതൽ അവൻ തൻ്റെ പേഷ്യൻ്റ് ആണെന്നുള്ള കാര്യവും എന്നിട്ട് ആ ഒരു സത്യം താൻ കോടതിയിൽ നിന്ന് മറച്ചു വെക്കുകയാണ് ചെയ്തതെന്ന കാര്യമൊക്കെ നമ്മുടെ ഗോപിനാഥൻ വക്കീൽ ഇങ്ങനെ നിന്ന് പറയുക കേട്ടോ. കോടതിയുടെ മുന്നിൽ തനിക്ക് നുണ പറയാൻ പറ്റൂ, എൻ്റെ മുന്നിൽ തനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പാവപ്പെട്ട ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ച കഥ അങ്ങോട്ട് ഇരുന്നങ്ങ് പറയാനായിട്ട് തുടങ്ങി. അപ്പോൾ താൻ ഈ കാണിച്ച ചെറ്റത്തരം കൊണ്ട് തൻ്റെ അടുത്ത് വരുന്ന ഏത് രോഗിക്കാടോ ഗുണം ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കാം. ഓരോ രോഗിക്കും ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും ഗോപിനാഥൻ വക്കീലെ കർത്തയോട് പറഞ്ഞു. മര്യാദയ്ക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി എന്നോട് പറയണം, ഇല്ലെങ്കിൽ താൻ ഇവിടെ തീരുമെന്ന് പറയുമ്പോൾ സാർ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, എനിക്കറിയാവുന്നത് മുഴുവനും ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പം നുണ എന്നോട് പറയരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. ഇന്ദ്രജിത്ത് ഡോക്ടറുടെ പേഷ്യൻ്റ് ആയിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. അപ്പോൾ അന്നതങ്ങനെ പറയേണ്ടി വന്നത് എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടാണെന്നും പക്ഷേ അതങ്ങനെ കോടതിയിൽ പറയേണ്ടി വന്നതിൻ്റെ പേരിൽ കുറ്റബോധം കൊണ്ട് നേറി നേറിയാണ് ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞതെന്നൊക്കെ ഇയാൾ പറയണു. എനിക്ക് ആ കുറ്റബോധത്തിൽ നിന്നൊരു മോചനം വേണമെന്നും പറഞ്ഞ് ഇയാൾ സകല ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുക്കുക. അങ്ങനെ അതെല്ലാം കൊടുത്തു. അദ്ദേഹം ഇതെല്ലാം കളക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ പേപ്പറുകളും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണെന്ന് എവിടെ വന്ന് പറയാനും ഞാൻ തയ്യാറാണെന്ന് ഈ കർത്ത പറയുക കേട്ടോ. കോടതിയുടെ മുന്നിലും താൻ വന്ന് പറയുമെന്ന് ചോദിച്ചപ്പോൾ പറയാമെന്ന് പറഞ്ഞു. പണ്ട് ഇന്ദ്രജിത്തിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ അതേ കോടതി തന്നെയാണ് ഇപ്പോഴും അവിടെ ഉള്ളതെന്ന് പറയുമ്പം അവിടെ വന്നും ഞാൻ കാര്യങ്ങളെല്ലാം പറയാം, എൻ്റെ പഴയ മൊഴി ഞാൻ തന്നെ തിരുത്താമെന്നും അങ്ങനെ ചെയ്താലേ എൻ്റെ മനസ്സൊന്ന് തണുക്കുകയുള്ളൂ എന്നും കർത്ത പറയുക. പല്ലവിയോട് ചെയ്ത തെറ്റ് അത് തിരുത്തണം എന്നുണ്ടെങ്കിൽ അതല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ കോടതിയെ വിളിപ്പിക്കും, വരണം. അന്ന് വീണ്ടും ആരെങ്കിലും പേടിച്ച് നിങ്ങൾ നുണ പറഞ്ഞാൽ ഇല്ല ഞാൻ പറയില്ല, ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് നമ്മുടെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാമെന്ന്. അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാക്കിയിട്ട് നമ്മുടെ ഗോപിനാഥൻ വക്കീൽ പോകാൻ ഇറങ്ങിയപ്പോൾ നിങ്ങൾ ആരാണെന്ന് വക്കീലിനോട് ചോദിക്കുക ഈ ഡോക്ടർ. അപ്പോൾ അത് നിങ്ങൾ താമസിക്കാതെ തന്നെ ഡോക്ടർ അറിയും എന്നും പറഞ്ഞ് നമ്മുടെ വക്കീലങ്ങ് പോയിട്ടോ. ഇത് കഴിഞ്ഞ് ഇനി ഇന്ദ്രൻ വീട്ടിൽ വന്ന് കിടന്ന് ഇങ്ങനെ ഉറങ്ങും. അപ്പോഴേക്കും അമ്മ വന്ന് തട്ടി വിളിച്ചു. ആരാ ആരാ എന്ന് ചോദിച്ചുകൊണ്ട് മോൻ എഴുന്നേക്കടാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നീ ഇത് എപ്പോഴാടാ വന്നേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഞാൻ എപ്പോഴേ വന്നതാ, ഞാൻ എപ്പോഴും ഇവിടെ കിടന്ന് ഉറങ്ങുമല്ലേ എന്നൊക്കെ ചോദിച്ചു. നീ എന്താ തലയൊക്കെ പൊത്തി പിടിക്കുന്നത്, എന്താടാ കാര്യമെന്ന് അമ്മ മോനോട് ചോദിക്കുമ്പം എൻ്റെ പൊന്നമ്മ തല അവിടെ തന്നെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണെന്ന് ഇന്ദ്രൻ പറയുക. ഇന്നലെ ഇന്ന് രാത്രിക്ക് ഇന്നലെ രാത്രിക്ക് മുന്നേ പോയില്ലെങ്കിൽ തല വെട്ടിക്കളയും എന്നായിരുന്നല്ലോ സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ്റെ ഭീഷണി, അതുകൊണ്ട് നോക്കിയതാ. ആഹാ, അത് നീ പറഞ്ഞത് ശരി തന്നെയാ. അപ്പോഴേക്കും ദേ രാജലക്ഷ്മി ഇങ്ങനെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ കാലയിൽ പിടിച്ച് നോക്കും. അമ്മേ അമ്മയുടെ പ്ലാസ്റ്ററൊക്കെ മാറ്റുമോ എന്ന് ചോദിച്ചു. എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ലടാ, ഇവിടെയെങ്ങും ആരെയും കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് വന്നതെന്നൊക്കെ രാജലക്ഷ്മി പറയാം. എടാ എവിടെയാ പോയതെന്ന് ആർക്കും അറിയില്ല, ബാഗും കിടക്കെടുത്ത് സ്ഥലം വിട്ടു എന്നാട്ടോ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാജലക്ഷ്മി ഇങ്ങനെ സന്തോഷത്തോടെ പറയുമ്പോൾ ശരിക്കും അങ്ങനെ തന്നെയാണോ അമ്മേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇന്ദ്രൻ സന്തോഷിക്കാം. അപ്പൊ ഇന്നലെ എൻ്റെ ഭീഷണി അങ്ങ് ഏറ്റല്ലേ, അത് ഞാൻ ഭീഷണിപ്പെടുത്തിയോ? ശോ, ഓ ഓർമ്മയും കിട്ടുന്നില്ല, നാശം. ആ എന്തായാലും വിട്ടുകളാ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ഇന്ദ്രൻ. എന്തായാലും അമ്മാവൻ്റെ പോക്ക് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിച്ചു. ആ ഓരോ പടമിനെ അല്ലാതെ എന്ന് പറഞ്ഞ് ഇവർ നിൽക്കുമ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലി എടി ഇങ്ങ് വന്നേ, നിക്ക് നിക്ക് പല്ലി, എവിടെയടി നിന്റെ അമ്മാവൻ? നീ ആ തടിയെ വിളിക്കുക, അയാളെ വിളിക്കുക ഇങ്ങോട്ടെന്നൊക്കെ പറഞ്ഞ് ഈ ഇന്ദ്രൻ പറയുമ്പോൾ പല്ലവി സൂക്ഷിച്ച് സംസാരിക്കാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു ഇന്ദ്രൻ പല്ലവിയോട്. നിന്റെ അമ്മാവനെ ഞാൻ ഇന്നലെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു വിട്ടായിരുന്നു. ഉം അവൻ്റെ ഒരു ഹിന്ദിയും കൊണ്ട് വന്നിരിക്കുന്നു. ഇപ്പം മനസ്സിലായില്ലേ, അമ്മാവനല്ല നിന്റെ അപ്പൂപ്പൻ വന്നാൽ പോലും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അയാൾ ഓടിയത് കണ്ടില്ലേ? ധാരാവി തീർത്ത ദാതയാണത്രേ. ഇനി അയാളെങ്ങാനും എൻ്റെ മുന്നിൽ വന്നാലേ ചവിട്ടി വേസ്റ്റ് പരുവത്തിലാക്കും ഞാനെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ തുള്ളുമ്പം ചുമ്മാ വാചകം അടിക്കാതെ അമ്മാവൻ്റെ കയ്യിൽ കിട്ടിയാലേ പേസ്റ്റ് ആവുന്നത് താനായിരിക്കുമെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. പിന്നെ പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നീ കേട്ടോ, നിന്റെ അമ്മാവനെ ഞാനങ്ങ് ഓടിച്ചു വിട്ടതാണെന്ന് ഇന്ദ്രൻ പറയുക. അപ്പൊ ഏ ആണോ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു, പല്ലവി അന്തം വിട്ട് നിൽക്കുന്നു. അപ്പോ ഇന്ന് നേരം വെളുക്കുന്നതിന് മുൻപ് ബോംബെയിലേക്ക് തിരിച്ചു പോകണമെന്ന് ഞാൻ നിന്റെ അമ്മാവനോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞിരിക്കുക രാജലക്ഷ്മി. പോയില്ലെങ്കിൽ പീസ് പീസാക്കി പ്ലാസ്റ്റിക് കവറിലാക്കി ഡാമിൽ വലിച്ചെറിയെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് തട്ടി വിടുക. അയ്യോ രാജലക്ഷ്മിയുടെ ചിരി ഒന്ന് കാണണമായിരുന്നു. അപ്പം അത് കേട്ടപ്പോൾ നിന്റെ അമ്മാവൻ ജീവനും കൊണ്ട് ഓടിയതാണെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ, പറഞ്ഞ പറയുന്ന ആൾ നിങ്ങളാണല്ലോ, അപ്പോൾ ഓടുമെന്ന് പല്ലവി. അതേടി ഓടും, സ്വന്തം ജീവനിൽ പേടിയില്ലാത്തവരായിട്ട് ആരാടി ഉള്ളത്? ഏഹ് ദേ ഇന്ന് കേസാ, ഫൈനൽ ഹിയറിംഗ് ഇന്ന് നടക്കും. എന്നത്തോടെ നിനക്ക് മനസ്സിലാകും അമ്മാവൻ്റെ മുന്നിൽ മാത്രമല്ല കോടതിയിലും ഞാൻ ജയിക്കും എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ തട്ടി വിടും. അപ്പം എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി നിൽക്കും കേട്ടോ. ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് എൻ്റെ കാലമാണെന്ന് പല്ലവിയോട് ഇന്ദ്രൻ പറയുമ്പോൾ എൻ്റെയും എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഇങ്ങനെ കയറി പറഞ്ഞു. അപ്പോൾ നമുക്ക് കോടതി കാണാമെന്ന് പല്ലവി പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പം, എടാ നീ ഇന്നലെ അയാളെ അടിച്ചോടാ? ആം അടിച്ചു, നന്നായിട്ട് അടിച്ചു. ഓടെ പൊന്നു മോനെ, proud of you, proud of you എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കും. നമ്മൾ ജയിക്കില്ലടാ മക്കളെ എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദ്രനും നമ്മുടെ കാട്ടൂരാനും കൂടെ കോടതി മുറ്റത്തേക്ക് വരും. അപ്പോൾ കാട്ടൂരാനാണെങ്കിൽ ഇവരുടെ ആ ഒരു വിധിയിൽ ഭയങ്കര പ്രതീക്ഷയായിട്ടാണ് ചെല്ലുന്നത്. എന്നാലും ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇന്ദ്ര എന്നൊക്കെ കാട്ടൂരാൻ. അപ്പം ഇതൊക്കെ എന്ത് ഒരു പൂ പറിക്കുന്നത് പോലെയല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ നടന്ന് വരിക. ഞാൻ പൊങ്ങച്ചം പറയാറില്ലെന്നേ ഉള്ളൂ, ഞാനേ ഒരു സംഭവം എൻ്റെ വക്കീലേ. അപ്പൊ താനൊരു സംഭവമാകുമ്പോഴേ ഞാനും ഒരു സംഭവമാകണമല്ലോ, പിന്നല്ലാതെ അത് വേണം അത് വേണം. അതിനുള്ള ദിവസമാണ് ഇന്ദ്ര ഇന്ന്. ആ അതെ, കോടതിക്കകത്ത് നിന്ന് എന്തൊക്കെ സംഭവിക്കാൻ പോകുമെന്ന് തനിക്ക് ഞാൻ കാണിച്ചു തരാം തവ്വ എന്നും പറഞ്ഞുകൊണ്ട് കാട്ടുവരാൻ ഇന്ദ്രനെയും കൂട്ടി അകത്തേക്ക് ചെല്ലുന്നു. ഭയങ്കര തലയെടുപ്പോട് കൂടി ഇവർ ചെല്ലുന്നത്. അപ്പോൾ ദേ എല്ലാവരും കോടതിക്കകത്തുണ്ട്. ഇന്ദ്രനുണ്ട്, പല്ലവിയുണ്ട്, സേതുവുണ്ട്, ഊർമിളയുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് കാട്ടൂരൻ കോട്ടൊക്കെ എടുത്ത് വലിച്ചു വീശി ഭയങ്കര പ്രൗഡായിട്ട് ചെന്നിരിക്കുക. ഇന്ന് കോടതി വിധി വിജയം അത് ഒക്കെ പ്രതീക്ഷിച്ച്. ഇന്ദ്രൻ അന്നേരം പല്ലവിയെയും സേതുവിനെയും ഒരു പുച്ഛഭാവത്തോടെ നോക്കുന്ന. പല്ലവി ഇയാളെ നോക്കുന്നു പോലുമില്ല. അപ്പോഴേക്കും ജഡ്ജി അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും എഴുന്നേറ്റു. ജഡ്ജി വന്ന് തൻ്റെ കസേരയിലിരുന്നു. അപ്പോൾ ഇന്ന് കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം ഇന്ന് എന്താണ് വാദിഭാഗത്തിന് പറയാനുള്ളതെന്നുള്ള കാര്യം ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഊർമിള എഴുന്നേറ്റിട്ട് ആദ്യമായിട്ട് ഈ കോടതിയുടെ ഹൃദയം കൊണ്ടൊരു നന്ദി ഞാൻ പറയുകയാണെന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു ഈ കാട്ടൂരൻ. അപ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തി എന്ന് പറയുന്നത് നീ നീതി നടപ്പിലാക്കി കാണണമെന്ന് ആഗ്രഹിക്കുന്ന കോടതികളാണെന്നൊക്കെ പറഞ്ഞ് ഊർമിള പറയുമ്പോൾ കാട്ടൂരന് പുച്ഛം. ഭാഗ്യവശാൽ അങ്ങനെ ഒരു കോടതിയാണ് ഈ കേസ് കേട്ടതെന്ന കാര്യമൊക്കെ നമ്മുടെ ഊർമിള ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അവർക്ക് രണ്ടുപേർക്കൊരു കുന്തവും മനസ്സിലാകുന്നുമില്ല കേട്ടോ. കോടതിയെ പുകഴ്ത്തി സമയം കളയുന്നതിന് പകരം പോയിന്റിലേക്ക് വരു വക്കീലേ എന്ന് ഊർമിളയോട് നമ്മുടെ കാട്ടൂരാൻ പറയുമ്പം അതിലേക്ക് തന്നെയാണ് സർ ഞാൻ വരുന്നത്. എതിർ കക്ഷി മനോരോഗിയാണ് എന്നുള്ളതായിരുന്നല്ലോ എൻ്റെ പ്രധാനപ്പെട്ട വാദം. ആ അതെ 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 അത് തന്നെയായിരുന്നു. അത് അങ്ങനെയല്ല എന്ന് മെഡിക്കൽ ബോർഡിനെ വരെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങൾ തെളിയിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും കാട്ടൂരൻ എഴുന്നേറ്റു. മാനിപ്പുലേറ്റ് ചെയ്തു ആര്, എന്തിന്, എപ്പോ? അതെ, ഇത്തരം പരാമർശങ്ങൾ കോടതി അലക്ഷ്യമായിട്ടുള്ള രീതിയിലാണെന്നോ ഒന്ന് ഓർക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ആരെയും മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് കാട്ടൂരൻ സ്വന്തം ഭാഗം തെളിയിക്കാൻ പറ്റാതെ വരുമ്പോൾ കാണിക്കുന്ന സ്ഥിരം പരിഭ്രമം അതാണ് ഈ ആരോപണത്തിന് പിന്നിൽ, വേറൊന്നുമില്ല എന്നൊക്കെ കാട്ടൂരാൻ പറയുമ്പോൾ എന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കേണ്ട വക്കീലേ എന്ന് നമ്മുടെ ഊർമിള പറഞ്ഞു. ഉം നിങ്ങളങ്ങനെയൊക്കെ ചെയ്തെങ്കിലും ഇന്ദ്രജിത്ത് മനോരോഗിയാണെന്ന് പ്രൂവ് ചെയ്ത കഥയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നതെന്ന് ഊർമിള പറയുമ്പോൾ ആര് പ്രൂവ് ചെയ്തു, എപ്പോ പ്രൂവ് ചെയ്തു ഒന്ന് പറയാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ കാട്ടൂരാൻ. അപ്പോൾ മിസ്റ്റർ കാട്ടൂരാൻ എന്താണ് ഉം ഈ കേസിലെ എൻ്റെ കക്ഷി അനുഭവിച്ച നിസ്സഹായത ഉൾക്കൊണ്ട കോടതി അന്വേഷലായ ഒരു നടപടിക്രമത്തിലേക്കാണ് പോയതെന്ന് പറഞ്ഞ് നമ്മുടെ ഊർമിള കാര്യങ്ങളെല്ലാം പറയുക. അപ്പോൾ കോടതി ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഗോപിനാഥൻ വക്കീലിന് നമ്മുടെ ഊർമിളെ അങ്ങ് വിളിച്ചു. വക്കീലിനെ കണ്ടപ്പോഴേക്കും ദേ കിടക്കുന്ന ചട്ടിയും കലവും നിലത്ത് നമ്മുടെ ഇന്ദ്രൻ നടുങ്ങി ഇരുന്നിടത്തുനിന്ന് ഇന്ദ്രൻ പോലും അറിയാതെ എഴുന്നേറ്റ് പോയി. അങ്ങനെ നമ്മുടെ ഗോപിനാഥൻ വക്കീൽ കോടതിക്ക് മുന്നിൽ വന്ന് നിന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ കാട്ടൂരാനെ വക്കീൽ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുക. ആ സമയത്ത് കാട്ടൂരാൻ അറിയില്ലല്ലോ ആളാ എന്താണ് എന്നൊക്കെ. അപ്പോൾ ദേ ഇതാണ് ആ അമ്മാവൻ. ഏതമ്മാവൻ?
ഓ ബോംബെ വാല ബോംബെ വാല എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഇന്ദ്രൻ ഇങ്ങനെ പറയുമ്പോൾ കാട്ടൂർ എൻ്റെ ഉള്ള ഗ്യാസ് പോയി. ദൈവമേ, ഇതായിരുന്നോ ഇയാളൊരു സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ? ആ എല്ലാം തൊലച്ചല്ലോടാ, എടാ വിവരമില്ലാത്തവനെ, ഇയാള് വക്കീല അഡ്വക്കേറ്റ് ഗോപിനാഥൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാട്ടൂരാൻ പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. ഇനിയൊന്നും ചെയ്യാനില്ല, ഇനി കവർ ചെയ്തോളെന്ന് പറഞ്ഞ് കാട്ടൂരാൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ കിടന്ന് ഇങ്ങനെ വെകളി കൊണ്ടോണ്ടേ ഇരിക്കുക കേട്ടോ. ഇന്ദ്രൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കാട്ടൂരാനാണെങ്കിൽ ഇങ്ങനെ തകർന്ന് തരിപ്പണമായി ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോപിനാഥൻ വക്കീലെ എന്നിട്ട് ചോദിച്ചു, എനിക്കിനി സംസാരിക്കാവാ കാട്ടൂരാൻ വക്കീലെ? ആ ആ അമ്മാവനായിട്ട് വേഷം കെട്ടിയത് ഞാൻ തന്നെയാണെന്നേ. ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഈ ഇന്ദ്രജിത്ത് ഒരു മനോരോഗിയാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി നിയമത്തിന്റെ കണ്ണുകളായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യം കിട്ടിയവനാണ് ഈ ഞാനെന്നും your honour അമ്മാവനെ കയ്യിലെടുക്കാൻ വേണ്ടി ഇന്ദ്രജിത്ത് തന്നെ ഒരു ഡിന്നർ എനിക്ക് അറേഞ്ച് ചെയ്തു. ആ പാർട്ടിയിൽ വെച്ച് മദ്യലഹരിയിലാണ് ഇന്ദ്രജിത്ത് എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞത് എന്നൊക്കെ നമ്മുടെ ഗോപിനാഥൻ വക്കീൽ പറയുമ്പം അതങ്ങനെ ശരിയാകുമെന്ന് കാട്ടൂരാൻ കയറി ചോദിച്ചു. അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് വാദിക്കാം, പക്ഷേ ഇന്ദ്രജിത്തിനെ ചികിത്സിച്ച ഡോക്ടർ കർത്തയുടെ വാക്ക് അത് നിങ്ങൾക്ക് ഒരിക്കലും നിഷേധിക്കാനാവില്ല എന്ന് പറഞ്ഞു. അതേത് കുർത്ത കുർത്തയല്ല, ഡോക്ടർ കർത്ത സൈക്കാട്രിസ്റ്റ് ആണെന്ന് നമ്മുടെ ഗോപിനാഥൻ പറയാം. അയാളെയൊക്കെ ഞാൻ ഒരു തവണ വിസ്തരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു പേഷ്യന്റിനെ കർത്ത ചികിത്സിച്ചിട്ടേ ഇല്ല എന്ന് അന്ന് കർത്ത കോടതി മുന്നേ മുമ്പാകെ പറഞ്ഞിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ആ മൊഴി തിരുത്താൻ പോവുകയാണ് കർത്ത എന്ന് ഊർമിള പറഞ്ഞു. എന്തിനു എന്നും ചോദിച്ച് നമ്മളെ കാട്ടൂരാൻ ചോദിച്ചു. അതൊക്കെ വഴിയെ മനസ്സിലാക്കിക്കോളാം എന്ന് ഊർമിള. അപ്പം ഞാൻ അദ്ദേഹത്തിനെ വീണ്ടും വിസ്തരിക്കാൻ പോവാണെന്ന് ഊർമിള പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വിസ്തരിക്കാനുള്ള അനുവാദം തരണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ താഴ്മയെ അപേക്ഷിക്കുകയാണെന്ന് ഊർമിള പറഞ്ഞപ്പോഴത്തേക്കും കർത്തയെ വിളിച്ചു. കർത്ത വന്നു. ആ സമയത്ത് ഈ നിൽക്കുന്ന അഡ്വക്കേറ്റ് ഗോപിനാഥനെ അറിയാമോ എന്ന് ഊർമിള കർത്തയോട് ചോദിക്കാം. അറിയാമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഇരിക്കുന്ന ഇന്ദ്രജിത്തിനെ അറിയാമെന്ന് ചോദിച്ചു. അറിയാമെന്ന് ഡോക്ടർ അങ്ങ് പറഞ്ഞു. ആ അറിയില്ലെന്നല്ലേ നേരത്തെ നിങ്ങൾ പറഞ്ഞതെന്ന് നമ്മുടെ കാട്ടൂരാൻ ചോദിക്കുമ്പം ബഹുമാനപ്പെട്ട കോടതി എന്നോട് മാപ്പാക്കണമെന്ന് നമ്മുടെ കർത്ത അന്നേരം അവിടെ നിന്ന് പറയും. ഇന്ദ്രൻ ഇങ്ങനെ നോക്കിയിരിക്കുക. തനിക്കെതിരെ മൊഴി കൊടുത്താൽ ആത്മഹത്യ ചെയ്യുമെന്ന് എന്നെ ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന കാര്യങ്ങൾ നമ്മുടെ ഡോക്ടർ കർത്ത അന്നേരം കോടതിക്ക് മുന്നാകെ പറയാം. അങ്ങനെ ഒരു കടുങ്കൈ ഞാൻ കാരണം സംഭവിക്കരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് ഞാൻ അങ്ങനെ ഒരു നുണ പറഞ്ഞത് എന്ന് ഡോക്ടർ കോടതിക്ക് മുന്നേ പറഞ്ഞപ്പോഴത്തേക്ക് ഇന്ദ്രൻ അവിടെ നിന്ന് തീർന്നു. ഇനി ആ ഭൂമി പിളർന്നങ്ങ് ഇറങ്ങിപ്പോയാൽ മാത്രം മതി, ബാക്കിയൊക്കെയായി ഇന്ദ്രന്. അത് തികച്ചും മനുഷ്യത്വപരമാണെന്നും ബഹുമാനപ്പെട്ട കോടതിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറയുമ്പോൾ യെസ്, നുണയാണെന്ന് പറഞ്ഞു, സത്യം ഇനിയാണ് പറയാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങൾ ഊർമിള പറയാം. ധൈര്യമായിട്ട് നിങ്ങൾ കാര്യം പറയാൻ പറഞ്ഞു. ഇത് കോടതിയാണെന്നും സത്യം മാത്രം ബോധിപ്പിക്കേണ്ട സ്ഥലമാണെന്നും പ്രലോഭനങ്ങൾക്കടിമപ്പെട്ട് നേരത്തെ പറഞ്ഞതുപോലെയുള്ള നുണകൾ തിരുത്തേണ്ട സ്ഥലമാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ വളരെ വർഷങ്ങളായിട്ട് എൻ്റെ ക്ലിനിക്കിലെ സ്ഥിരം സന്ദർശകനാണെന്നും ഇന്ദ്രനെ ഞാൻ ചികിത്സിക്കുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡോക്ടർ പറയുക. ഇതെല്ലാം കേട്ടപ്പോൾ ഇന്ദ്രനെ കോടതി ഒരു നോട്ടം അങ്ങ് നോക്കി. ഞാനാണ് മരുന്നുകളൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് ഇന്ദ്രനെ ഈ ഒരു ഇതിൽ കൊണ്ടുപോകുന്നത്. മരുന്ന് കൊടുക്കുന്ന കൂട്ടത്തിൽ വ്യക്തമായി ഞാൻ ഒന്ന് നിർദ്ദേശിച്ചതായിരുന്നു, ഇന്ദ്രൻ ഒരു കാരണവശാലും കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യം. ഇന്ദ്രൻ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കോടതിയൊക്കെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഡോക്ടർ കൊടുത്ത മൊഴിയിൽ. ആ സമയത്ത് your honour അത് ഇന്ദ്രൻ അനുസരിച്ചില്ല. ആ ഒരു അനുസരണക്കേടിന്റെ ഇരയാണ് ഈ ഇരിക്കുന്ന പല്ലവി എന്ന് പറയുന്ന പാവം പെൺകുട്ടി എന്നും പറഞ്ഞ് നമ്മുടെ പല്ലവിയുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഗോപിനാഥൻ വക്കീലും അവിടെ നിന്ന് വിശദീകരിച്ചെല്ലാം പറയുക. കാട്ടൂരാനും മിണ്ടാട്ടമില്ല, മിണ്ടാതെ നിൽക്കുക. ഇപ്പൊ your honour, ചികിത്സിക്കുന്ന ഡോക്ടറെ പോലും ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ കഴിവുള്ള ഇയാളെ പോലെയുള്ളവനെ എന്തിനൊക്കെ ഉള്ളവനെയൊക്കെ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് കോടതിയോട് വിനീതമായി ചോദിക്കാനുള്ളതെന്ന് നമ്മുടെ ഗോപിനാഥൻ വക്കീൽ പറയുമ്പോൾ I object your honour എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാട്ടൂരൻ മൊഴി മാറ്റിയ ഇയാളെ കോടതി വിശ്വസിക്കരുത്, ഈ മൊഴിക്ക് നിയമപരമായി യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നും പറഞ്ഞ് നമ്മുടെ കാട്ടൂരാൻ പറയുമ്പോൾ തെളിവുകളുണ്ട് വക്കീലെ, റെക്കോർഡ്സുകളുണ്ട്. ദേ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ചെയ്ത കാര്യങ്ങൾ തൊട്ട് ഇന്ന് വരെ ഞാൻ ചെയ്ത കാര്യങ്ങൾ തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് തെളിവുകളെല്ലാം നമ്മുടെ ഗോപിനാഥൻ വക്കീൽ കോടതിക്ക് കൈമാറുക. ഇതിലെ വിവരങ്ങളിലൂടെ കടന്നു പോകുന്ന ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്നത് ഈ ഇന്ദ്രൻ ഒരു മനോരോഗി മാത്രമല്ല, തികഞ്ഞ തികഞ്ഞ ഒരു ഫ്രോഡ് കൂടി എന്നാണെന്നാണ് ഒക്കെ പറഞ്ഞ് നമ്മുടെ ഗോപിനാഥൻ ഇങ്ങനെ നിന്ന് കോടതിയെല്ലാം ബോധ്യപ്പെടുത്തുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുക. കോടതി അന്നേരം ഇന്ദ്രനെ നോക്കുന്നു. ഇന്ദ്രൻ അന്നേരം ഡോക്ടർ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എന്നെ അമിക്കസ് ക്യൂറിയായിട്ട് നിയമിക്കാൻ കോടതി കാണിച്ച അഭിപ്രായത്തിനോട് അല്ലെങ്കിൽ ആ തീരുമാനത്തിന് ഞാൻ ഒരായിരം നന്ദി കോടതിയോട് രേഖപ്പെടുത്തുകയാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എൻ്റെ ഫൈൻഡിങ്സ് ഞാൻ കോടതിക്ക് മുന്നാകെ സമർപ്പിച്ചു കഴിഞ്ഞെന്നും ഇനി തീരുമാനിക്കേണ്ടത് കോടതിയാണെന്നും that's all your honour എന്നും പറഞ്ഞ് നമ്മുടെ ഗോപിനാഥൻ വക്കീൽ അങ്ങോട്ടേക്ക് പോണു. ഗോപിനാഥൻ വക്കീൽ അവിടെ പോയി ഇരുന്ന സമയത്ത് നമ്മുടെ ഊർമിളയും അതുപോലെ തന്നെ കാട്ടൂരാനും അങ്ങനെ നിൽക്കും. അപ്പോൾ പല്ലവിയും സേതും പ്രതീക്ഷകളോടെ ഇങ്ങനെ ഇരിക്കും, ഇപ്പോൾ വിധി വരുമെന്നുള്ളൊരിതില്ല. അപ്പോൾ ഊർമിള പറയാണ്, your honour, Gopinathan വക്കീലിനെ ഈ ഒരു കേസിന് വെക്കാൻ കാണിച്ച അതേ സ്നേഹവും മര്യാദയും വിധിയിലും കാണിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. ഇതൊരു സാധാരണ ഡിവോഴ്സ് കേസ് അല്ല എന്നും പിന്നെ ഇതൊരുപാട് പ്രശ്നങ്ങൾ നേരിട്ട ഒരു കേസാണെന്നും ഒരുപാട് മാനങ്ങളും തലങ്ങളുമുള്ള ഒരു കേസാണെന്നുള്ള കാര്യം കോടതി പരിഗണിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കക്ഷിക്ക് നീതി കിട്ടാനുള്ള അവസരം നൽകണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വക്കീൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഊർമിളയെല്ലാം പറഞ്ഞിട്ട് ഈ ഊർമിളയും അവിടെ പോയിരിക്കുക. ഈ സമയത്ത് കാട്ടൂരാനൊന്നും പറയാനില്ല. അപ്പോൾ വക്കീൽ കാട്ടൂരാനോട് ജഡ്ജി ചോദിച്ചു, കാട്ടൂരാൻ എന്തെങ്കിലും പറയാനുണ്ടോന്ന്. ആ സമയത്ത് your honour, എൻ്റെ കക്ഷിക്ക് ഒരു രോഗവും ഇല്ല. പിന്നെ ഡോക്ടർ കർത്തയുടെ വാക്കുകളല്ല, മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ടാണ് ആധികാരികമായിട്ടുള്ള രേഖയായിട്ട് നമുക്ക് പരിഹരി പരിഗണിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് കർത്ത നിന്നിങ്ങനെ കർത്തയെ നോക്കിക്കൊണ്ട് നമ്മുടെ കാട്ടൂരാൻ ഇങ്ങനെ പറയാം. ആ സമയത്ത് ജഡ്ജി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. ആ ആ റിപ്പോർട്ട് എൻ്റെ കക്ഷിക്ക് അനുകൂലമാണെന്നും അതായതുകൊണ്ട് തന്നെ ഈ പരാതി തള്ള തള്ളിക്കളയണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞു കാട്ടൂരൻ. കാട്ടൂരാന് വാക്കുകൾ പോലും കിട്ടുന്നില്ല പറയാനായിട്ട്, കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളെല്ലാം വിളറി വെളുത്തിങ്ങനെ നിൽക്കുമല്ലേ. അപ്പൊ that's your honour എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നങ്ങിരുന്നു. ആ സമയത്ത് ഊർമിളയെ ഇങ്ങനെ നോക്കുക കാട്ടൂരൻ. ഇന്ദ്രനാണെങ്കിൽ എന്താവും ഓർത്താകെ വെകളി പിടിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ജഡ്ജി പേപ്പറുകളെല്ലാം എഴുതി കുറിച്ച് മടക്കി വെച്ചു. അടുത്ത പേപ്പർ എടുത്തു. അങ്ങനെ എല്ലാ ഫയലുകളും കാര്യങ്ങളും എല്ലാം പരിശോധിച്ചതിന് ശേഷം അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചു. കേസ് വിധി പറയാനായി നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് ജഡ്ജി പറയുന്നു. ഛേ എന്നും പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഗോപിനാഥൻ വക്കീലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ഇന്ദ്രൻ. നിങ്ങളെന്നെ ചതിച്ചു ആണോ? അടിപൊളി, കൺഗ്രാറ്റ്സ്. ഒരു വാക്ക് ഒരു വാക്ക് നിങ്ങൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേ എന്ന് ഇന്ദ്രൻ ചോദിക്കുക. താൻ സ്ക്രൂ ഡ്രൈവർ അല്ല വക്കീലാണെന്നുള്ളത് ചതിച്ചല്ലോടോ താൻ എന്നെ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇന്ദ്രൻ ഇങ്ങനെ പേടിപ്പിക്കുമ്പോൾ നീ പല്ലവിയെ ചതിക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചു. രോഗവിവരം മറച്ചു വെച്ചിട്ടല്ലേ നീ അവളെ കെട്ടിയത്? ഉം അതുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ ഞാൻ ചെയ്തത് ഒരു ചതിയാണോ ഇന്ദ്ര? ഏ നീ പല്ലവിയെ ചതിച്ചു, നിയമം നിന്നെ ചതിച്ചു. അല്ല, നിയമം നിന്നെ കുരുക്കി എന്ന് വേണം പറയാനെന്നൊക്കെ പറയുന്നു. അപ്പൊ പിന്നെ നമുക്ക് നാളെ കാണാം ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഇന്ദ്രൻ അവിടുന്ന് കലി തുള്ളിപ്പോയി. പിന്നെ നമ്മുടെ പല്ലവി ആണെങ്കിൽ ഗോപിനാഥൻ വക്കീലിനോട് നന്ദിയൊക്കെ പറയുക. അയ്യോ അത് കോടതിയോടല്ലേ പറയേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോപിനാഥൻ വക്കീൽ ഇവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.